നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. തൊടുപുഴ വാർത്തകൾ. മാലിന്യമുക്ത കേരളത്തിന് തൊടുപുഴ മുനിസിപ്പാലിറ്റിയുടെ പങ്ക് വളരെ വിജയകരമായി പൂർത്തീകരിക്കുന്നു എന്നാണ് തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം തൊടിയ തൊടുപുഴയിൽ അടിയന്തര യോഗം വിളിച്ചപ്പോൾ തൊടുപുഴ മുനിസിപ്പാലിറ്റി സെക്രട്ടറി ബോധ്യപ്പെടുത്തിയത്. എന്നാൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ തൊടുപുഴയാറ് ദിനം പ്രതി മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായി നിർമ്മിച്ച വെങ്ങല്ലൂർ തൊടുപുഴ ബൈപ്പാസ് റോഡ് അവഗണനകൾ കൊണ്ട് തൊടുപുഴയാറ് മാലിന്യമാവുകയും അപകടങ്ങൾ പെരുകി വരികയും ചെയ്യുകയാണ്. സംരക്ഷണ ഭിത്തികൾ കെട്ടാത്തതുകൊണ്ട് മാലിന്യങ്ങൾ രാത്രിയുടെ മറവിൽ സാമൂഹ്യ ദ്രോഹികൾ പുഴയിലിട്ട് വലിച്ചിട്ടിരിക്കുന്നതുമാണ് ഈ കാണുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെയുണ്ടായ അപകടം, ഒരു കാറ് പുഴയിലേക്ക് പോയത് റിപ്പോർട്ട് ചെയ്യാൻ പുഴയിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കണ്ട ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഈ കണ കാണുന്നത്. ശുദ്ധീകരിക്കപ്പെടാതെ തന്നെ കുടിക്കാൻ ഔഷധമൂല്യമുള്ള വെള്ളമാണ് തൊടുപുഴയാറിൻ്റെ ഉത്ഭവസ്ഥലമായ ഇലവീഴാ പൂഞ്ചിറ ഭാഗങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്നത്. കണ്ണിൽ ചോരയില്ലാത്ത ഒരു കൂട്ടം സാമൂഹ്യ വിരുദ്ധരും ഇതൊക്കെ സംരക്ഷിക്കുന്നതിന് പ്രതിബദ്ധതയുള്ള ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്ന ഉദ്യോഗസ്ഥരും ഈ നാട് നശിപ്പിക്കാൻ തന്നെ ഇവരുടെയെല്ലാം കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമാണ് തൊടുപുഴയാറിന് ഈ ഗതി. പുഴയോര ബൈപ്പാസ് റോഡ് പുഴയോട് ചേർന്ന് ആൾസഞ്ചാരമില്ലാത്ത ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പുഴയിലേക്ക് തള്ളിപ്പെടാതിരിക്കാൻ അടിയന്തരമായി സംരക്ഷണ നെറ്റുകൾ എങ്കിലും തീർക്കണമെന്ന് പരിസ്ഥിതി സ്നേഹമുള്ളവർ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ആദായം കിട്ടാത്ത പണികൾക്ക് കൗൺസിൽ യോഗത്തിൽ തീരുമാനങ്ങളില്ല.
ഇതാണ് തൊടുപുഴയാറിൻ്റെ ഒരവസ്ഥ.
NATTURAJYAM NEWSിന് വേണ്ടി camera reporting K K Vijayan.